നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതിൻ ഗഡ്കരിയെ തോൽപ്പിക്കാൻ ബിജെപിക്കുള്ളിൽ ഗൂഢാലോചന നടന്നെന്ന മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിയുടെ ചോദ്യത്തിന് എന്താ താങ്കളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടോ എന്ന് തിരിച്ചടിച്ച് നിതിൻ ഗഡ്കരി. എന്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ലെന്ന് ചമ്മലോടെ രാജ്ദീപ് സർദേശായി. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് രാജ്ദീപ് സർദേശായിയും നിതിൻ ഗഡ്കരിയും തമ്മിലുള്ള സംവാദം നടന്നത്. പിന്നാലെ ഗഡ്കരിയുടെ കുറ്റപ്പെടുത്തലെത്തി. രാജ്ദീപ്, താങ്കൾ 101% നുണയാണ്, താങ്കൾ ഒരു നുണയനാണ്. ഇതോടെ രാജ്ദീപ് സർദേശായി പൂർണ്ണമായും പ്രതിരോധത്തിലായി. ഉടനെ രാജ്ദീപ് സർദേശായി അടുത്ത ആരോപണവുമായി വന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ താങ്കളുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് താങ്കൾ ഒരു സ്ഥാനാർത്ഥി ടിക്കറ്റിന് വേണ്ടി മോദിയെ നേരിട്ട് കണ്ടു. ഇതിലും നിതിൻ ഗഡ്കരിയുടെ ചോദ്യം കയ്യിൽ തെളിവുണ്ടോ, ഉണ്ടെങ്കിൽ കാണിക്കൂ എന്നായിരുന്നു. അതിനും തെളിവില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയായിരുന്നു രാജ്ദീപ് സർദേശായി. ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടത് പ്രോട്ടോകോളിന്റെ ഭാഗമായാണ്. മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി എത്തിയാൽ അവിടുത്തെ മന്ത്രിമാർ അദ്ദേഹത്തെ കാണണം എന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് മഹാരാഷ്ട്രയിൽ നിന്നും അയച്ചു കൊടുത്തതാണ്, നിതിൻ ഗഡ്കരി പറഞ്ഞു. താങ്കൾ അസംതൃപ്തനാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു അവസാനത്തെ ചോദ്യം. ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ സംസാരിക്കൂ. നിതിൻ ഗഡ്കരിയുടെ ഈ ഗൗരവത്തോടെയുള്ള പ്രതികരണം കേട്ടയുടൻ രാജ്ദീപ് സർദേശായി ചോദ്യങ്ങളുടെ കത്തിമടക്കി കണ്ടം വഴി ഓടി. ഇതേ കോൺക്ലേവിൽ തന്നെ മോദിയെക്കുറിച്ച് ഇനി വ്യക്തിപരമായി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് രാജ്ദീപ് സർദേശായിയോട് പൊട്ടിത്തെറിച്ച് BJP വക്താവ് gauravbhatia. തുടർച്ചയായി മോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള രാജ്ദീപ് സർദേശായിയുടെ കമന്റുകൾ കേട്ട് gauravbhatia ഒടുവിൽ ചർച്ചാവേദിയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നതിനെ കളിയാക്കിയായിരുന്നു പലകുറി Rajdeep Sardesai one nation one leader എന്ന് പരിഹസിച്ചുകൊണ്ടിരുന്നത്. ഇതല്പം അതിര് കടന്നപ്പോഴാണ് ഗൗരവ് ഭാട്ടിയയുടെ നിയന്ത്രണം വിട്ടത്. കാര്യങ്ങൾ കൈവിട്ടു പോയതോടെ രാജ്ദീപ് സർദേശായി പ്രതിരോധത്തിലായി. ഞാൻ എന്താണ് മോദിയെക്കുറിച്ച് പറഞ്ഞതെന്നായി രാജ്ദീപ് സർദേശായി. ഈ രാജ്യം ഒരൊറ്റ നേതാവിന്റെ രാജ്യമായി മാറുമെന്നും ആ നേതാവ് മോദിയാണെന്നും താങ്കൾ പറഞ്ഞില്ലേ? gauravbhatia ചോദിച്ചപ്പോൾ അത് ചോദ്യമല്ലേ, എനിക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമില്ലേ എന്നായി രാജ്ദീപ് സർദേശായി. 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ താങ്കൾ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു? gauravbhatia ചോദിച്ചപ്പോഴും കാര്യമായ മറുപടി രാജ്ദീപ് സർദേശായിയുടെ പക്കൽ ഇല്ലായിരുന്നു. രംഗം തണുപ്പിക്കാൻ ഇന്ത്യ ടുഡേയുടെ മറ്റൊരു ജേർണലിസ്റ്റായ രാഹുൽ കൻവാർ രംഗത്ത് വന്നു. എന്നാൽ ഗൗരവ് ഭാട്ടിയയുടെ രോക്ഷം തണുപ്പിക്കാനായില്ല. നരേന്ദ്രമോദി ഈ രാജ്യത്തെ 3 തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു. പക്ഷെ നിങ്ങളുടെ അവതാരകൻ രാജ്ദീപ് സർദേശായി ഉദ്ദേശിച്ച് പറയുന്നു ഈ രാജ്യത്ത് ഒരൊറ്റ നേതാവേ ഉള്ളൂ എന്ന്. ഇത് ശരിയാണോ? എന്താണ് ഈ പ്ലാറ്റ്ഫോം മോദി അപമാനിക്കാനും വിമർശിക്കാനും മാത്രമുള്ള വേദിയാണോ? gauravbhatia തുടർച്ചയായി ചോദ്യങ്ങൾ ഉയർത്തിയതോടെ രാഹുൽ കൻവാറും പ്രതിരോധത്തിലായി. ഇനിമേലിൽ ഇങ്ങനെ ചെയ്യരുത്. ഇനിയും മോദിജിയെ അപമാനിക്കുന്ന തരത്തിൽ തുടർച്ചയായി കമന്റുകൾ പറഞ്ഞാൽ അത് അനുവദിക്കാൻ കഴിയില്ല, രാജ്ദീപ് സർദേശായിക്ക് താക്കീത് നൽകിക്കൊണ്ട് gauravbhatia പറഞ്ഞു. News desk, Janmabhumi.